RSS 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 ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദമാണ് RSS. ADGP RSS കണ്ടു, എന്തിന്? അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു സതീശൻ അന്ന് RSSന്റെ അവിടെ പോയ എന്തിന്? അപ്പോൾ ഇപ്പുറത്ത് അൻവർ പറയുന്നു ഈ പോലീസുകാരെല്ലാം RSSകാരാണ്, RSSകാരായതുകൊണ്ടാണ് ഇവനെല്ലാം വെച്ചുകൊണ്ടിരിക്കാനൊക്കില്ല. അങ്ങനെ അങ്ങനെ പോകുന്നു RSS RSS. ഈ RSS എന്ന സംഘടന കേരളത്തിൽ ഇത് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ കാലഘട്ടം, എൻ്റെ ഓർമ്മയിൽ ഞാൻ മാധ്യമ പ്രവർത്തനം എന്നുള്ളതിൽ കേട്ടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഒരുപക്ഷെ ഞാൻ മാധ്യമ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ RSS എന്ന് പറയുന്ന ഏതോ ഒരു നികൃഷ്ട ജീവിയാണെന്നും ഏതോ ഭീകര ജീവിയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ തരത്തിൽ ചിത്രീകരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മാധ്യമ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ്, ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഞാനത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ വളർന്ന് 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 വന്നപ്പോൾ ആദ്യമൊക്കെ ഞാനതും കാരണം വിശ്വസിച്ചു, ശരിയാണല്ലോ, എന്തിന് ഞാൻ ഇത് ഇങ്ങനെയാണോ, ഇത് നമ്മുടെ രാജ്യമല്ലേ, നമ്മുടെ രാജ്യത്ത് എല്ലാവരും ഒരുമിച്ച് ജീവിക്കുകയല്ലേ, നമ്മൾ ഒരുപോലെ കഴിയുന്നതല്ലേ, അപ്പോൾ ഈ RSS എന്നുള്ള ഈ ദുഷ്ടശക്തികൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് കുട്ടിക്കാലത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആദ്യം തൊട്ട് കേട്ട തുടങ്ങിയ കാലം മുതൽ. പക്ഷെ പിന്നീട് വളർന്നു വന്നപ്പോൾ കാര്യങ്ങൾ പിടികിട്ടിയപ്പോൾ ഈ പറയുന്നവരുടെ പശ്ചാത്തലവും പറയുന്നവരുടെ ഉദ്ദേശവും പറയുന്നവരാരൊക്കെയാണെന്നും അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ അവർ പറയുന്നുണ്ടോ എന്നും അവരുടെ ആശയങ്ങളും അവരുടെ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം അവർ സൂക്ഷിക്കുന്നുണ്ടോ, അവർ പാലിക്കുന്നുണ്ടോ എന്നും ഒക്കെ പഠിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത്, പൊള്ളത്തരം മനസ്സിലായത്. RSS എന്ന സംഘടന എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ നോക്കിയപ്പോൾ ഇതിനൊന്നും മറുപടി വരുന്നത് ഞാൻ കേട്ടിട്ടുമില്ല. കുട്ടിക്കാലം മുതൽ RSSനെതിരായുള്ള വാക്കുകൾ ഞാൻ കേൾക്കുന്നു. പക്ഷേ RSSന്റെ വിശദീകരണം ഞാൻ ഒരിടത്തുനിന്നും കേട്ടിട്ടില്ല, ഇന്ന് വരെയും ഒരിടത്തുനിന്നും കേട്ടില്ല. ഇപ്പോൾ RSS മേധാവിയെ പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടു, ഓ ഭയങ്കര പ്രശ്നമാണ്, അതാണ് ഇതാണ് ചപ്പാണ് ചവറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോഴും RSSകാര് കണ്ടോ, കണ്ടായിരിക്കും, അല്ലെങ്കിൽ കണ്ടു, അത്ര തന്നെ. അവരതിനെക്കുറിച്ച് ഒന്നും പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യുന്നില്ല, അവർ മിണ്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത് ഞാൻ കണ്ടില്ല. RSSന്റെ ഒരു പ്രത്യേകതയാണ്, രാജ്യം മുഴുവനും ഉപ്പൂറ്റി ചവിട്ടി പിന്നാലെ നടന്ന് കാലിന്റെ ഉപ്പൂറ്റി ചവിട്ട് RSSകാരാ RSSകാരാ എന്ന് കളിയാക്കുമ്പോഴും അവർ മിണ്ടുന്നില്ല. അവരതിനപ്പുറം അവരുടെ പ്രവൃത്തി ഈ വാക്കുകളില്ല, ഈ വാചകമടിയല്ല, പകരം പ്രവൃത്തിയാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവർ നടത്തുന്നതാണ്. അതുകൊണ്ടാണ് 100 വർഷം ആ സംഘടന രാജ്യത്ത് അവരുടെ ഇത് പൂർത്തിയായിരിക്കുന്നു. അടുത്ത വർഷം അവർ 100-ാം ജന്മവാർഷികം ആഘോഷിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ആ സംഘടന. ആ സംഘടന ഇത്രയൊക്കെ കേരളത്തിലുള്ള ജനങ്ങൾ, കേരളത്തിലെ കുറേ എണ്ണം ഇപ്പോഴും അന്നും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരുന്നിട്ടും ആക്ഷേപിച്ചു കൊണ്ടിരുന്നിട്ടും ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് RSSകാരനാണ്. പ്രസിഡന്റ് പദവിയിൽ രാഷ്ട്രപതി പദവി കസേരയിലിരിക്കുന്നത് ഒരു RSSകാരനാണ്. പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്ന ഒരു RSSകാരനാണ്. ആഭ്യന്തര കസേരയിലിരിക്കുന്ന ഒരു RSSകാരനാണ്. വിദേശകാര്യ വകുപ്പ് കയ്യിലിരിക്കുന്ന ഒരു RSSകാരനാണ്. ധനകാര്യ വകുപ്പിലിരിക്കുന്ന ഒരു RSSകാരനാണ്. ഇങ്ങനെ എല്ലാവരുമാണ്. അതെങ്ങനെ സംഭവിക്കുന്നു എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
എന്നാലും ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ കുറ്റം പറയും. എന്തായാലും ഇപ്പോൾ ഈ കേരളത്തിൽ നടക്കുന്ന ഈ RSS വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് RSSന്റെ ദേശീയ നിർവാഹക സമിതി അംഗമായ PK Krishnadas ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഭരണകക്ഷി MLA സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിനുമെതിരെയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും അതിനെതിരെ ശബ്ദിക്കാതെ ADGP MR Ajith Kumar RSS നേതാവിനെ കണ്ടത് വലിയ പ്രശ്നമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. ADGP RSS നേതാവിനെ കണ്ടത് പ്രതിപക്ഷ നേതാവ് വലിയ പ്രശ്നമാക്കുമ്പോൾ കോൺഗ്രസ് RSS ബന്ധം പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാജ്യസുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ഭീഷണിയാകുന്നതും സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർച്ചയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ക്രമസമാധാന ചുമതലയുള്ള ADGPക്കുള്ള പങ്കിനെ കുറിച്ചുമൊക്കെ ഭരണകക്ഷി MLA ആരോപണം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുവാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. കൊലപാതകം, അഴിമതി, സ്വർണ്ണക്കള്ളക്കടത്ത്, ഫോൺ ചോർത്തൽ എന്നീ ആരോപണങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് സംരക്ഷണം നൽകുന്ന VD Satheesan Pinarayi വിജയന്റെ ഗോൾ കീപ്പറായി മാറിയെന്നും കൃഷ്ണദാസ് പറയുന്നു. എന്തായാലും അദ്ദേഹവും കുറച്ച് രാഷ്ട്രീയം അതിനകത്ത് കലർത്തിയിട്ടുണ്ടെങ്കിൽ പോലും കാണുന്നത് എത്ര കാലം നിങ്ങൾ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോഴും 100-ാം വയസ്സിലെത്തുന്ന RSS അതുകൊണ്ട് കുലുങ്ങുന്നില്ല എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ. പുറത്തു നിന്നും RSSന്റെ പുറത്തു നിന്നും ഇതുവരെയും ഞാനൊരു RSSന്റെ ശാഖയ്ക്കകത്തോ ഒന്നും പോയിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. റോഡേ ഇങ്ങനെ ഈ ഒരു പരേഡൊക്കെ നടക്കുന്നത്, RSSകാരുടെ ഈ പരേഡ് നടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ശാഖയിൽ പോലും ഞാൻ പോവുകയെ കാണും. പക്ഷെ പുറത്തു നിന്ന് വിലയിരുത്തുമ്പോൾ കുലുങ്ങില്ല RSS എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.